കേരള സർവകലാശാലയിൽ അക്കാദമിക പ്രവർത്തനങ്ങളുടെ സ്വിച്ചും ഓഫായിരിക്കുകയാണ്. കാരണം എന്താണെന്ന് പ്രേക്ഷകർക്കറിയാം. VC registrar പോരാണ് വിഷയം. കേരള സർവകലാശാലയിൽ ഭരണസ്തംഭനമാണ്. ഫയലുകൾ പാസാക്കുന്നതിൽ നിയമക്കുരുക്ക്. KS അനിൽകുമാറിന്റെ ഫയലുകൾ പാസാക്കാൻ VC തയ്യാറാകുന്നില്ല. മോഹൻ കുന്നുമ്മലിന്റെ തുടർനീക്കങ്ങൾ നിർണായകമാണ്. മിനി കാപ്പൻ രജിസ്ട്രാർ പദവി ഏറ്റെടുക്കുന്നില്ലെന്ന് അറിയിച്ചതോടെ VCയും വെട്ടിലായിരിക്കുകയാണ്. സിൻഡിക്കേറ്റ് യോഗം വിളിക്കാനും VC തയ്യാറായിട്ടില്ല. സിൻഡിക്കേറ്റ് വക VC കൊടുക്കുന്ന ഫയലുകൾ VC നോക്കുന്നില്ല. VC വക രജിസ്ട്രാർ ആണെങ്കിൽ ചുമതല ഏൽക്കുന്നതുമില്ല. സർവകലാശാലയിൽ അക്ഷരാർത്ഥത്തിൽ ഭരണസ്തംഭനമാണ്. TV Prasad, very good morning TV Prasad. വിമാനം തകർന്നു വീഴുന്നത് പോലെ ഒരു സർവകലാശാലയുടെ പതനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അക്ഷരാർത്ഥത്തിൽ ഭരണസ്തംഭനമാണ് സർവകലാശാലയിൽ. അവിടെ എന്താണ് ഇനി നടക്കുന്നത്? വിദ്യാർത്ഥികളുടെ, അധ്യാപകരുടെ, ഗവേഷകരുടെ, ജീവനക്കാരുടെ ഒക്കെ ഭരണസംബന്ധിയും അക്കാദമികവുമായ എല്ലാ പ്രവർത്തനങ്ങളും താറുമാറാവുകയാണോ TV Prasad?
Good morning Arun. ഉറപ്പായും അരുൺ പറഞ്ഞതുപോലെ കേരള സർവകലാശാലയുടെ അക്കാദമിക രംഗം അപ്പാടെ പൊളിഞ്ഞു വീഴുകയാണ്. രാഷ്ട്രീയ തർക്കത്തിൻ്റെ പേരിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഏറെ സങ്കടത്തോടെ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം. ഭാരതാംബയുടെ ഒരു ചിത്രം വെച്ച പരിപാടി സെനറ്റ് ഹാളിൽ വെച്ച ദിവസം മുതൽ തുടങ്ങിയ പ്രതിസന്ധിയാണിത്. അതിന് പിന്നാലെ അതിൽ വീഴ്ചയുണ്ടായത് രജിസ്ട്രാർക്കാണെന്ന് VC പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ VC തീരുമാനിക്കുന്നു. അതിന് പിന്നാലെ സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിക്കുന്നു. VC ആണോ വലുത്, സിൻഡിക്കേറ്റ് ആണോ വലുത്? വലിയ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ഏറ്റവും ആത്യന്തികമായി സംഭവിക്കേണ്ടത് അവിടെ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അരുൺ. അതായത് രജിസ്ട്രാർ KS Anilkumar suspend ചെയ്യപ്പെട്ട രജിസ്ട്രാർ KS Anilkumar അയച്ച ഫയലുകൾ VC തിരിച്ചയച്ചു. VC പറയുന്നത് സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളുടെ ഫയൽ താൻ നോക്കില്ല എന്ന നിലപാടാണ്. പക്ഷേ അതേസമയം രജിസ്ട്രാറെ നിയമിക്കുന്നത് സിൻഡിക്കേറ്റ് ആണെന്നും സിൻഡിക്കേറ്റിന് മാത്രമാണ് രജിസ്ട്രാർക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി അധികാരമുള്ളതെന്നും സിൻഡിക്കേറ്റും പറയുന്നു. ചുരുക്കത്തിൽ സർവകലാശാലയിൽ, കേരള സർവകലാശാലയിൽ ഇനിയിപ്പോൾ അരുൺ പറഞ്ഞതുപോലെ അത് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മറ്റ് ജീവനക്കാരെയും എല്ലാവരെയും ബാധിക്കുന്ന രീതിയിലേക്ക് ഒരു ഭരണപ്രതിസന്ധി ഭരണസ്തംഭനമായി മാറി എന്ന കാര്യം ഉറപ്പാണ്. ഇനി ഇതിൽ പരിഹാരം എങ്ങനെ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും പരിഹാരത്തിനുള്ള ഒരു ഫോർമുലയും തെളിഞ്ഞു വന്നിട്ടില്ല. പോരാട്ടം അതുപോലെ തന്നെ മുന്നോട്ട് പോവുകയാണ് അരുൺ.
ഓക്കെ, TV പ്രസാദാണ് നമുക്കൊപ്പമുള്ളത്. TV Prasad, ഇതിലിപ്പോ മിനി ഡിജോ കാപ്പൻ ചുമതല ഏറ്റെടുക്കുന്നില്ല എന്നറിയിക്കുന്നു. VCയുടെ ആകെ പ്രതീക്ഷ മിനി ഡിജോ കാപ്പനെങ്കിലും ചുമതല ഏറ്റെടുക്കും എന്നുള്ളതാണ്. ഇനി VC രജിസ്ട്രാറെ തിരയുന്നു എന്ന് കേൾക്കുന്നു. രജിസ്ട്രാറെ വേണം VCക്ക്. സിൻഡിക്കേറ്റ് വക രജിസ്ട്രാറെ VC പരിഗണിക്കുന്നുമില്ല. ഇതെന്ത് വിചിത്രമായ സംഭവമാണല്ലേ?
അത് തന്നെയാണ് അരുൺ, ഞെട്ടലുളവാക്കുന്നത് തന്നെയാണ്. സമീപകാലത്തൊന്നും നമ്മൾ കേട്ടിട്ടില്ലാത്ത രീതിയിലേക്ക് ഒരു കസേരയിലേക്ക് രണ്ടുപേർ വരുന്നു, രണ്ടുപേർ രജിസ്ട്രാർ ആവുന്നു, അതിൽ ഒരാളുടെ ഫയലുകൾ മാത്രം VC സ്വീകരിക്കുന്നു. മിനി കാപ്പൻ കൊടുത്ത 25 ഫയലുകൾ VC സ്വീകരിക്കുകയും ചെയ്തു. ആ KS Anilkumar കൊടുത്ത ഫയലുകൾ സ്വീകരിക്കുന്നുമില്ല. എന്തായാലും ഇതൊരു ഗുരുതരമായ പ്രതിസന്ധിയാണ്. അതിനിടയിലാണ് സർവകലാശാലയ്ക്ക് കേന്ദ്രസേനയുടെ സുരക്ഷിതത്വം വേണം എന്ന് പറഞ്ഞ് BJP syndicate അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്.
ഓക്കെ,
എന്തായാലും കുഴഞ്ഞുമറിഞ്ഞ ഒരു പ്രശ്നം തന്നെയാണ്. ഉടനടി പരിഹാരമുണ്ടായില്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു സർവകലാശാലയുടെ പതനം നമ്മുടെ കൺമുന്നിൽ നമ്മൾ കാണേണ്ടി വരും.
അതെ, അതാണ് സങ്കടം TV Prasad. നമ്മളൊക്കെ പഠിച്ച സർവകലാശാലയാണ്, നമ്മളൊക്കെ ജോലി ചെയ്ത സർവകലാശാലയാണ്. തീർച്ചയായിട്ടും ആ സർവകലാശാലയിൽ അത്തരത്തിലുള്ള ഒരു പതനം ഉണ്ടാവാൻ പാടില്ല ഈ രാഷ്ട്രീയ ചേരിപ്പോരിൻ്റെ പേരിൽ. പ്രത്യേകിച്ച് VC കാണിച്ചു കൂട്ടുന്ന ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു അക്കാദമിക് സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുക? ഇപ്പോൾ VCക്ക് ഒരു രജിസ്ട്രാറെ വേണം. VC കണ്ടെത്തിയ രജിസ്ട്രാർ പറഞ്ഞു നമ്മളെ കൊണ്ട് ഈ പണി പറ്റില്ല എന്ന് പറഞ്ഞ് മിനി ഡിജോ കാപ്പൻ അതിൽ നിന്നൊഴിഞ്ഞു. ഇപ്പോൾ VCക്ക് ഒരു രജിസ്ട്രാറെ വേണം. സിൻഡിക്കേറ്റ് വക രജിസ്ട്രാറെ VC ഒട്ട് അംഗീകരിക്കുന്നുമില്ല. ചുരുക്കത്തിൽ സർവകലാശാലയിൽ അക്ഷരാർത്ഥത്തിൽ ഭരണസ്തംഭനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ എവിടെ എത്തി നിൽക്കുന്നേ?